Good morning. അതേ, ഇന്ന് അമ്പലത്തിലൊക്കെ പോയി നേരത്തെ വന്നതിന് ശേഷം വേഗം ഒരു ചായ വെച്ച് കുടിക്കാന്ന് വിചാരിച്ചു. നമ്മള് പനങ്ങാൽക്കട്ടനും ഇട്ടിട്ടുള്ള ഒരു ചായ കുടിച്ചിട്ടാണ് അമ്പലത്തിലൊക്കെ പോയി വന്നത്. അപ്പം പക്ഷേ വന്നപ്പോ നമുക്കൊരു സ്ട്രോങ് ആയിട്ടൊരു ചായ കുടിക്കാം. അത് അന്ന് എൻ്റെ ഡേ my ലൈഫാണ്. ഇന്ന് അമ്പലത്തിൽ പോകണമെന്നൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ അപ്പൊ അതുകൊണ്ട് ഒരു ചായ ഉണ്ടാക്കി നമുക്ക് അങ്ങനെ കുടിക്കാം. അപ്പൊ എല്ലാവർക്കും Achintyaa Prasad family വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പൊ ചായ വെച്ചിട്ടുണ്ട്. ഇനി ഞാനേ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടുണ്ട്. ഞാൻ ഇന്ന് അപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഗ്രീൻ പീസ് നമുക്ക് കുക്കറിൽ അങ്ങ് വേവിക്ക വേവിച്ചെടുക്കാം. ഞാൻ ഗ്രീൻ പീസിനോടൊക്കെ ഞാൻ ഗ്രീൻ ഒരു എന്താ പറയാ ഒരു ക്യാരറ്റ് ഒരു ക്യാരറ്റ് എടുക്കുന്നുണ്ടേ. ഞാൻ ഒന്ന് ഞാനേ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടല്ല കേട്ടോ പോയത്. ആ കാരണം കുറച്ച് ധൃതിയുണ്ട്, വിശപ്പുണ്ട്, പാല് തള ധൃതി എന്ന് വെച്ചാൽ അപ്പം ഉണ്ടാക്കി മതി. ഇന്ന് ലഞ്ച് വേണ്ട ഏട്ടന്, ഇന്ന് ലഞ്ച് പുറത്തുനിന്ന ഫുഡ്. അപ്പോ എനിക്ക് സുഖമായി. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് കഷ്ണങ്ങൾ ഇങ്ങനെ ക്യാരറ്റൊക്കെ പിന്നെ എങ്ങനെ കിടന്നാലും നമുക്ക് പിന്നെ അധികം കുഴപ്പമില്ല, നമുക്ക് എങ്ങനെ ആയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമുക്ക് അതങ്ങനെ ക്യാരറ്റ് രാവിലെ കഴിക്കണതൊക്കെ നല്ലതല്ലേ. അപ്പൊ അങ്ങനെ ക്യാരറ്റ് ഇപ്പൊ കിട്ടി തുടങ്ങി. അപ്പൊ നല്ലത് നല്ലത് ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ നമ്മള് ലുലുമാളിൽ പോയപ്പോ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അയ്യോ ധൃതി കൂടിയിട്ടാട്ടോ, ധൃതി കൂടിയിട്ടുള്ള കൈയൊക്കെ മുറിയാറുണ്ട് ഇങ്ങനെയൊക്കെ ആയപ്പോ എന്റെ ഇത്തിരി ധൃതിയൊക്കെ ആണ് എനിക്കിപ്പോ. ഉം. ഈ ബീ നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഇങ്ങനെ ഇത്തിരി വലുതാക്കി നുറുക്കിയിട്ടല്ലേ ഗ്രീൻ പീസ് വേണേലപ്പം ക്യാരറ്റും പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇത് വേണം. ഒരു സവാളയുടെ ഉണ്ടാക്കുമ്പോ ഇടാൻ വേണ്ടിയിട്ട് കഴുകിയിട്ട് ഞാൻ അപ്പുറത്ത്, അതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാനേ ആകെ ഒന്ന് വെളുത്തു സവാള അതിടും. ഇനി നമ്മൾ സവാള ഒന്ന് വഴറ്റിയിട്ട് വിടും കേട്ടോ. ഒന്ന് വേവിച്ച് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യണ സമയത്ത് ഇത്തിരി നാളികേരമൊക്കെ അങ്ങോട്ട് അരച്ചങ്ങ് ചേർക്കൂലേ, എന്നാലല്ലേ ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു ടേസ്റ്റ് ഒക്കെ വരുള്ളൂ. അപ്പൊ നമ്മൾക്ക് ഇത് ഇത്തിരി സവാള സവാള നന്നായിട്ട് ഇങ്ങനെ ഇതായതിനു ശേഷം സവാള ഇപ്പൊ കഴുകിയിട്ട് ഇങ്ങനെ നുറുക്കിയിടാം. ഇത്തിരി അത് ഇത്തിരി വലുതാക്കിയിട്ട് തന്നെ ഇടാം. നമുക്ക് ഗ്രീൻ പീസിനൊപ്പം ഒക്കെ എടുക്കട്ടെ. ഞാൻ ഇഞ്ചിയൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ തൊലി അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ആവൂലോ, കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് വെന്തോളൂലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ തന്നെ ഇടാന്ന് വിചാരിച്ചു. ഇഞ്ചി പിന്നെ വെളുത്തുള്ളി കഴിഞ്ഞു. അപ്പൊ ഇന്ന് മാസാവസാനമായല്ലോ. അപ്പൊ ആ വെളുത്തുള്ളി കഴിഞ്ഞത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും വെച്ചാ ഈ വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ സവാളയൊക്കെ ഒന്ന് വഴറ്റി, തക്കാളി സവാള ഒന്ന് വഴറ്റിയിട്ട് ചേർക്കുന്നുണ്ട് നാളികേരം ചേർക്കുമ്പോ. അപ്പൊ അതിൻ്റെ ഒപ്പം അങ്ങ് നമുക്ക് റെഡിയാക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല.
ദേ പാല് തിളച്ചു തുടങ്ങി. പാലങ്ങനെയാണല്ലോ, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് അല്ലേ നമ്മൾ നോക്കി നിൽക്കുകയാണെങ്കിൽ തിളക്കില്ല, അല്ലെങ്കിൽ ചടപട ചടപട എന്ന് പറഞ്ഞിട്ട് പാലൊക്കെ തിളയ്ക്കും. പാലിങ്ങനെ തിളച്ചു. ഓ പാല് തിളച്ചു. ഇനി ഞാൻ ഈ ചായലപ്പൊടി ചായലപ്പൊടി എടുക്കാനായിട്ട് പോയതാ. കാരണം ഈ ചായലപ്പൊടി കഴിഞ്ഞുള്ളൂ. അപ്പൊ കഴിഞ്ഞു എന്ന് വെച്ചാല് ഈ പാത്രത്തിൽ ഇട്ട് വെച്ചിരിക്കണത് കുറച്ച് കുറവാ. അപ്പൊ ഞാനതൊന്ന് ഇട്ട് വെക്കാം. ഉണ്ട് ചായലപ്പൊടി ഉണ്ട്. ഇതൊക്കെ നമ്മള് ലുലു മാളിൽ പോയപ്പോ മേടിച്ചതാട്ടോ. കുറച്ചും കൂടി ഉണ്ട് ഇനി. അപ്പൊ അതങ്ങ് നമുക്ക് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കാം. എനിക്കൊരു സ്റ്റോർ റൂമുണ്ട് അവിടെ, സ്റ്റോർ റൂമുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ അതിലാണ് നമ്മള് സാധനങ്ങളൊക്കെ വെക്കുക. കുറച്ച് അങ്ങോട്ട് കിടന്നോട്ടെ. ഇത് ഇത്തിരി കടുപ്പം കുറഞ്ഞ ചായലപ്പൊടിയാണേ. അപ്പൊ കടുപ്പത്തിൽ വേണം നമുക്ക് പാൽ ചായ ഒക്കെ കുടിക്കുമ്പോ ഇത്തിരി കടുപ്പൊക്കെ വല്ലപ്പോഴല്ലേ കുടിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ പാൽ ചായ കുടിക്കുള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ഇത്തിരി കടുപ്പത്തിലും നിറത്തിലൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. പഞ്ചസാര എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ ഇന്ന് പഞ്ചസാര കഴിക്കുന്ന ദിവസമായതുകൊണ്ട് പഞ്ചസാര എങ്ങനെയാണെന്ന് വെച്ചാല് പാ ഊറ്റുന്ന പാത്രമല്ലേ, നമ്മൾ ഊറ്റാനായിട്ടൊരു അടക്ക് വെക്കും. അപ്പൊ ഈ അടക്കിലേക്കാണ് നമ്മൾ പഞ്ചസാര ചേർക്കുക. ഒരു സ്പൂൺ ഒരു സ്പൂൺ പഞ്ചസാര നമ്മൾ ചേർക്കുള്ളൂ. ചായ നല്ല ചായ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പൊ നമ്മള് ഇതിലേക്ക് സവാള, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ഇടണം. പക്ഷെ വെളുത്തുള്ളി ഇല്ല. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കണം. ആദ്യം ഉപ്പ് ചേർത്തിട്ട് തന്നെ ഞാൻ ഇത് വേവിക്കുന്നത്. അപ്പൊ പിന്നെ കഷ്ണത്തുമ്മയൊക്കെ പിടിക്കുക, അല്ലെങ്കിൽ ഗ്രീൻ പീസുമ്മ പിടിക്കുക ഇത്തിരി പാടാ. ഞാൻ വെള്ളയല്ല മഞ്ഞക്കറിയാണ് വെക്കണത്. അപ്പൊ മഞ്ഞ പൊടി, കുറച്ച് മഞ്ഞപ്പൊടി വേണം. അപ്പൊ പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി കിടന്നോട്ടെ. ഇത്തിരി മുളക് പൊടി, ഇത്തിരി ഒരു ലേശത്തിന്, ഒരു പേരിന്, കളറിന്. അപ്പൊ ഒരു ചിലപ്പോ ഒരു ഓറഞ്ച് കളറിലൊക്കെ എത്താനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണേ. അപ്പൊ അതിട്ടു. ഇനി നമ്മുടെ വെള്ളത്തിൽ ഇട്ട് വെച്ച് നമ്മുടെ ഗ്രീൻ പീസ് ഇട്ടിട്ട് നമ്മുടെ ചായ അങ്ങോട്ട് ഇറക്കുമ്പോ ഇതങ്ങ് ഇട്ടിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കും നമ്മള്.
നമുക്ക് കുറച്ച് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ആയിക്കോട്ടെ, ഇപ്പൊ ഒത്തിരി വെള്ളം മതി. ഇനി നമുക്ക് ഇത്തിരി വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നാളികേരം അങ്ങോട്ട് അരച്ച് ചേർക്കൂലോ, മസാലയൊക്കെ ഇട്ടിട്ട് അരച്ച് ചേർക്കാം. അപ്പൊ അതില് നമുക്ക് ആവശ്യമുണ്ട് നാളികേരം. അപ്പൊ കുറച്ചുകൂടി വെള്ളം നമുക്ക് ചേർക്കാം. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ എടുക്കട്ടെ. ഇത് എന്താ പറയാ, ഇന്നലത്തെ ചോറ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് അതാണ് ഞാൻ കഴിക്കുള്ളൂ. പിന്നെ എനിക്ക് ഞാൻ പ്രത്യേകിച്ച് ചോറൊന്നും വെക്കില്ല. അപ്പം നമുക്കിനി ചായ ഇറക്കാം. ചായ നല്ല കടുപ്പത്തിൽ വന്നിട്ടുണ്ട്. കാണാനില്ലേ നിങ്ങൾക്ക്? കണ്ടോ എന്തോ, ഞാൻ ഇപ്പുറത്തേക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത് ഗ്യാസിൽ. ഇനി നമുക്ക് ഗ്യാസിൽ നമ്മുടെ ഗ്രീൻ പീസ് അങ്ങോട്ട് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് വിസില് അത്ര മതി. ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ പൈപ്പിൻ്റെ തൊട്ട്. ഇനി അതൊന്ന് ആറ്റാം. നിലത്തേക്കൊന്നും പോവില്ലായിരുന്നു, കാരണം ഞാൻ നീങ്ങി നിന്നിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ഡ്രസ്സ് ഊരിടാൻ പോലും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. കാരണം നല്ല ചായ കുടിക്കാനുള്ള നല്ലൊരു ക്ഷീണം, ഒരു ഉന്മേഷമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതങ്ങോട്ട് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് മാറിയിടാലോ, നമുക്ക് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇടാലോ അല്ലേ? ഇങ്ങനെയും ഉണ്ടാക്കാടോ ചായയൊക്കെ കുടിച്ച്. അതന്നെ ഞങ്ങളിന്ന് നടക്കാൻ വല്ലപ്പോഴൊക്കെ നടക്കാൻ പോവാ, ഡെയിലിന്ന് ആഴ്ചയിലൊരു മൂന്നാല് ദിവസമൊക്കെ. അപ്പൊ ഇന്ന് നടക്കാനൊന്നും പോയില്ല, അമ്പലത്തിക്ക് പോണതല്ലേ. എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഒരു പോസിറ്റീവ് എനർജി സ്വീകരിക്കാന്ന് മാത്രമേ ഉള്ളൂ. സന്തോഷമായിട്ടിരിക്കണം. എന്നുവെച്ചാ ജോലിക്ക് പോണ ഒരാള്, അപ്പൊ ആള് പിന്നെ അതേപോലെ വീട്ടില് ഇരിക്കുന്ന ഒരാള് അല്ല, നമ്മുടെ മനസ്സ് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. കുറച്ച് സമയം കിട്ടുന്നത് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ എങ്കിൽ അത്രയും സമയം ഹാപ്പി ആയിട്ട് ഇരിക്കുക. അപ്പോഴും നമ്മൾ വിഷമം കൊണ്ടുവരാൻ പാടില്ല. അതാണ് നമ്മുടെ പോളിസി. ഇനി നമുക്ക് ചായ കപ്പിലേക്ക് ഒഴിക്കാം. നമ്മുടെ കപ്പൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പത അങ്ങോട്ട് ഇല്ലാണ്ട് അങ്ങോട്ട് ആക്കിയിട്ടില്ല. കണ്ടോ പത വരണേ? എനിക്ക് ഈ പത കിഞ്ഞിങ്ങനെ നിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ അതായി പോയി. കണ്ടോ, നന്നായില്ലേ? ചായ വിത്ത് അചിന്ത്യ, ചായ വിത്ത് അചിന്ത്യ. കൊക്ക് ലവ് ലവ്. മക്കളെ അടിച്ച് തീയിട്ടു. ചേട്ടാ ഇപ്പൊ തന്നെ അടിച്ചു കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഞാനേ, അപ്പൊ അത് തീയിട്ട് വെച്ചു. ഓക്കെ, കനകാമ്പരത്തും എത്ര പൂക്കളല്ലേ കണ്ടോ? കനകാമ്പരത്തും എത്ര പൂക്കളാ. എനിക്ക് മാലയൊക്കെ കെട്ടാൻ ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോവാനാടോ മാലയൊക്കെ കെട്ടിയിട്ട്? വീട്ടിലിരിക്കാം മാലയൊക്കെ കെട്ടി. എവിടെയും പോകണമൊന്നുമില്ലല്ലോ. കണ്ടോ കനകാമ്പരപ്പൂവ് വേനൽക്കാലത്താണ് കൂടുതലുണ്ടാവുക അല്ലേ? നന്നായിട്ടുണ്ട്. കാർ ഇവിടെ വന്നിട്ടു ഞങ്ങൾ വന്നിട്ടേ പിന്നെ അങ്ങോട്ട് കയറ്റിയിട്ടില്ല, കഴുകാനൊക്കെ ഉണ്ട് പറഞ്ഞിട്ട്.
നമുക്ക് നോട്ട് പറഞ്ഞു തരുമ്പോൾ നമ്മൾ വേഗത്തിൽ എഴുതി പോവില്ലേ? പക്ഷെ കാലം മാറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ എഴുത്തുകൾ മാറി, പുസ്തകം വായിക്കുന്നു, കൂടുതൽ ലാപ്ടോപ്പുകൾ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്നു. അങ്ങനെ വരുമ്പോൾ മാറി.
രണ്ട് ചുരിദാറ് നല്ല രസമുണ്ടോ?
വിവരങ്ങളുമായി ഷിനോജ് ചേരുന്നുണ്ട്. ഷിനോജ്, ഇപ്പോൾ ഈ പുസ്തക വിവാദ.
കാറ് എവിടെ ഇട്ടാ? ആ ഇരുന്നൊക്കെ ടി വി കാണും. നല്ല രസമല്ലേ? ഇതിലിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. ഇതാ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന ബെഡൊന്നുമല്ല കേട്ടോ. ഇത് ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട് ആരെങ്കിലും വരുമ്പൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം, അത്രയേ ഉള്ളൂ. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കണ്ടോ? ഈ കറിയും ഇതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും Achintyaa Prasad family vlogs signing off. Tata, bye, see you.